കുറേ പൂർവ്വ വിദ്യാർത്ഥികൾ, നമ്മുടെ സൗഹൃദങ്ങൾ, അവരെന്നോടുള്ള ഒരു ആ സ്നേഹം ഞാൻ ഏറ്റവും മനസ്സിലാക്കി. പിന്നെ പഠിച്ചവരാ, അതുപോലെ നമ്മൾ കിട്ടുന്ന ഏറ്റവും വലിയ ബന്ധവും സൗഹൃദവും സ്നേഹവും ഇതല്ലേ, വേറെ എന്താ വേണ്ടേ? അവർ നമ്മോട് സംസാരിക്കുന്ന ഭയങ്കര ഇടപെടുകയും ചെയ്യുന്ന ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ നമ്മൾ ആ റൂമിലുണ്ടായിരുന്നു. ഒരാൾ ഫോട്ടോ എടുത്തു, അവരവരെ സൗഹൃദങ്ങൾ നമ്മൾ പങ്കുവെക്കുന്നു. അപ്പൊ ഈ നാട് ഏറെ സ്നേഹത്തിന്റെ നാടാന്ന് മനസ്സിലായി. ഒരുപാട് ബന്ധങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ടീം തന്നെ, അതന്നെ വേണ്ടത്, അതന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്.
നമസ്കാരം. Kasaragod ഹേരൂർ മീപ്പിരി സ്കൂളിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന് തുടക്കമായി. സിനിമാ സീരിയൽ നടൻ Unniraj പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുറേ പൂർവ്വ വിദ്യാർത്ഥികൾ, നമ്മുടെ സൗഹൃദങ്ങൾ, അവരെന്നോടുള്ള ഒരു ആ സ്നേഹം ഞാൻ ഏറ്റവും മനസ്സിലാക്കി. പിന്നെ പഠിച്ചവരാ, അതുപോലെ നമ്മൾ കിട്ടുന്ന ഏറ്റവും വലിയ ബന്ധവും സൗഹൃദവും സ്നേഹവും ഇതല്ലേ, വേറെ എന്താ വേണ്ടേ? അവർ നമ്മോട് സംസാരിക്കുന്ന ഭയങ്കര ഇടപെടുകയും ചെയ്യുന്ന ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ നമ്മൾ ആ റൂമിലുണ്ടായിരുന്നു. ഒരാൾ ഫോട്ടോ എടുത്തു, അവരവരെ സൗഹൃദങ്ങൾ നമ്മൾ പങ്കുവെക്കുന്നു. അപ്പൊ ഈ നാട് ഏറെ സ്നേഹത്തിന്റെ നാടാന്ന് മനസ്സിലായി. ഒരുപാട് ബന്ധങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ടീം തന്നെ, അതന്നെ വേണ്ടത്, അതന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. എവിടെ പോയാലും അല്ലേ, ബന്ധങ്ങൾ സ്നേഹങ്ങളില്ലേ പിന്നെ എന്ത്? പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാല് നിങ്ങൾക്കറിയാം, ഈ സ്കൂളിൽ നിന്ന് വിട്ടുപോയ ഒരു 50 വർഷം ഒരു നാടിന്റെ അക്ഷര വെളിച്ചം, അറിവിന്റെ, വിജ്ഞാനത്തിന്റെ, സ്നേഹത്തിന്റെ, സൗഹൃദത്തിന്റെ അത്രയും വർഷമായിട്ട് ഒരു സ്കൂളിൽ ഒരുപാട് പറയാനുണ്ടാവും പ്രിയപ്പെട്ടവർക്ക് അല്ലെ, പൂർവ്വ വിദ്യാർത്ഥികൾക്ക്. ഈ വരാന്തകള്, അതുപോലെ ഇതിന്റെ അപ്പുറപ്പുറമില്ല കുറെ മരങ്ങള്, മൈതാനങ്ങള്, ആൽമരങ്ങൾ, ആരംഭങ്ങളുണ്ട്, ഒരുപാട് പറയാനുണ്ടാവും, ഒരുപാട് വർഷത്തിന്റെ പറയാനുണ്ട്. നല്ല ഓർമ്മകൾ പങ്കുവെക്കുന്ന ഒരു നല്ല കാലമാണ് ഈ വാർഷിക ആഘോഷം. എപ്പോഴുണ്ടാകും ഏത് സ്കൂളിന്റെ വാർഷികമായാലും എല്ലാ കൊല്ലത്തെ വാർഷികായാലും. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ 10ാം ക്ലാസ്സിൽ 10 പ്രാവശ്യം അല്ല 3 പ്രാവശ്യം, 8ാം ക്ലാസ്സിൽ 3 പ്രാവശ്യം തോറ്റ മൊയ്തുവിന്റെ കമ്പനിയാണ് അന്നാണ് ഏറ്റവും കൂടുതൽ പഠിച്ച് റാങ്ക് കിട്ടിയവൻ ജോലി ചെയ്യുന്നത്. ആ ഒരു എപ്പിസോഡ് ഭയങ്കര വൈറലായ നിൽക്കുകയാണ്. അതാണ്. അല്ലാണ്ട് ഒരു വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഭയങ്കര ജോലി മേടിക്കുന്ന സാധനമൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഏറ്റവും ജോലി മേടിക്കാൻ ഉണ്ടാവുന്ന ഒരു സംഭവമാണ് വിദ്യാഭ്യാസം. ഒന്നല്ല. നല്ല മനുഷ്യരാവുക, നല്ല സ്നേഹം ഉണ്ടാക്കുക, നല്ല സൗഹൃദം ഉണ്ടാക്കുക, അത് മാത്രമാണ്. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാണ്ട് ഒരുപാട് ജോലി മേടിച്ച് സംഭവം മേടിച്ച്, ഈ ജോലി മേടിച്ചവർ നമുക്കറിയാം, അല്ലെങ്കിൽ ജോലി മേടിക്കാത്ത നമുക്ക് നമ്മൾ ഒരു ക്ലാസ് റൂമിൽ 50 കുട്ടികൾ, 50 കുട്ടികളും 50 50 മാർക്ക് മേടിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല, ഒരിക്കലും പറ്റൂല. എങ്ങനെ പറ്റും? എല്ലാവരും പഠിക്കണമെന്നില്ല, എല്ലാവരും ചിലപ്പോൾ പഠിക്കാത്തതുണ്ട്, അവരെയും ചേർത്ത് പിടിക്കണം. പുതിയ കാലത്ത് ഇങ്ങനെയാണ്. പണ്ട് ചിലപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും. നമ്മൾ ഇന്നും പുറകെ ബെഞ്ചിൽ ഏതോ ഒരു മൂലക്ക് ഒരു സൈഡ് ഉണ്ടാകുമ്പോൾ നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത മാഷന്മാർ ഇഷ്ടം പോലെയുണ്ട്. അവർ നല്ലോണം ശ്രദ്ധിക്കുന്ന മാഷന്മാരുണ്ട്, ടീച്ചർമാരുടെ സ്നേഹം തരുന്നവരുണ്ട്. കുഞ്ഞു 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 വേഷങ്ങൾ ഇങ്ങനെ വരാൻ തുടങ്ങി. ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് ചെയ്ത് 2023 സംസ്ഥാന ടെലിവിഷനിലെ മികച്ച ഹാസ്യനട പുരസ്കാരം എന്നെ തേടി വന്നു. ഒരിക്കലും പ്രതീക്ഷിച്ച കുട്ടികൾ, പ്രിയപ്പെട്ടവരെ, സ്റ്റേറ്റ് അവാർഡാണ്, ടെലിവിഷൻ പുരസ്കാരമാണ്, സംസ്ഥാന ടെലിവിഷൻ അവാർഡാണ്. ഒരിക്കലും പ്രതീക്ഷിച്ച ഒരു അവാർഡ് പോലും ഞാൻ നടനല്ല എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നു. ഒരു യാത്രയിൽ നമ്മൾ എന്തൊക്കെയോ ചെയ്തു പോയതാണ്, ഇപ്പോഴും ചെയ്ത്. നിങ്ങൾ പറഞ്ഞ അപ്പൊ എൻ്റെ പഴയ ഇവിടെ നമ്മളെ സൗഹൃദങ്ങളെല്ലാം പറഞ്ഞു, നിങ്ങളുടെ കോമഡി രസമുണ്ട്, മറ്റേ ഇത് ഇതൊക്കെ അവരെ എന്നെ അവർക്ക് മൈൻഡിലില്ല, അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്നേഹമാണ്, നിങ്ങൾ തന്നെ സ്നേഹമാണത്. ഓ, ഇങ്ങനെ ഒരു ഉണ്ണിക്ക് ഉണ്ണിയോടുള്ള ആ ഒരു സ്നേഹമാണ്, ഏറെ സ്നേഹം, അവരോട് അഭിമാനമാണ്. അങ്ങനെയല്ല, ഒരു കലായാത്രയാണ്. അപ്പൊ യാത്രയും ഇങ്ങനെ ഒരു ഊർജ്ജങ്ങളും ഒരുപാട് സിനിമകൾ, അവർ തൊണ്ടിമുതൽ സാക്ഷിയാണ് ഇങ്ങനെ വന്നത്. അതിൽ കവി രാജേഷ് അമ്പലത്തറ, പിന്നെ ഒരു 160ഓളം സിനിമകൾ ചെയ്യാൻ പറ്റി. ഇപ്പോൾ സിനിമ സജീവമായിട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് വിനീത് ശ്രീനിവാസന്റെ പടം, അങ്ങനെ ഒരുപാട് സിനിമകൾ ചെയ്തു. ഇപ്പൊ ഞാൻ പ്രധാന വേഷം ചെയ്തൊരു പടമുണ്ട്, പിന്നെ പുഷ്പാംഗദന്റെ ഒന്നാം സ്വയം, അത് ഞാൻ മെയിൻ നായക വേഷമാണ്. അത് പൂർത്തിയായിട്ടുണ്ട്, അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
2 ദിവസങ്ങളായി നടക്കുന്ന GVHS Heroor Meeppiri സ്കൂളിന്റെ സുവർണ്ണ ജൂബിലി ആഘോഷത്തിന് സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കൃഷ്ണകുമാർ മാഷ് മുഖ്യ പ്രഭാഷണം നടത്തി.
സപ്തഭാഷാ സംഗമ ഭൂമിയാണ് നമ്മുടെ Kasaragod ജില്ല. പക്ഷെ എന്നാലും നമ്മൾ ഇടക്കിടക്ക് പറയുന്ന ഈ മീപ്പിരിയുടെയും ഹേരൂരിന്റെയും ആരിക്കാടിയുടെയൊക്കെ ഒരു ഭാഷയുണ്ട്, അതിന് ഭയങ്കര മാധുര്യമാണ്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഹിറ്റായ ഒരുപാട് സിനിമകള് നമ്മുടെ ഭാഷയിലാണ്. നാ താൻ കേസുകൊട്, ഇങ്ങനെയൊക്കെയുള്ള കുറെ സിനിമയില്ലേ, Kasaragod ഗോൾഡ്, ഇതൊക്കെ നമ്മുടെ ഭാഷ കടകൊണ്ടതാണ്. അപ്പൊ എത്രയോ നല്ല ഒരു ഭാഷ സംസാരിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ ഈ നാട്. പിന്നെ നേരത്തെ Unnirajan പറഞ്ഞതുപോലെ ഇവിടുത്തെ ഈ സ്നേഹ കൂട്ടായ്മ വന്നപ്പോൾ ഇങ്ങനെ ഒരുപാട് ആളുകൾ പൊതിയുന്നു, ഫോട്ടോ എടുക്കാൻ കൂടുന്നു, വിശേഷങ്ങൾ ചോദിക്കുന്നു. അത് ഈ നാടിന് മാത്രം അവകാശപ്പെട്ടതാണെന്ന് തോന്നുന്നു. കാരണം അദ്ദേഹം വെറുതെ പറഞ്ഞതല്ല. ഇവിടെ ഇപ്പൊ ഒരു മഖാമുറൂസിന്റെ പ്രതീതിയാണ്. ഇവിടെ തൊട്ടപ്പുറത്ത് പച്ചമ്പളം പള്ളിയുണ്ട്. അവിടെ വർഷം തോറും വലിയ മഖാം ഉറൂസ് നടക്കുന്ന ഒരു പള്ളിയാണ്. ഒരു മാസക്കാലം ഗംഭീരമായ പരിപാടി നടക്കുന്ന ഒരു പള്ളിയാണ് പിന്നെ പച്ചമ്പളം. അപ്പൊ അവിടെ കൂടിയ ഒരു പ്രതീതിയാണ് ഒരു വിദ്യാലയ മുറ്റത്ത്. എന്താ ഈ വിദ്യാലയ മുറ്റത്തിന്റെ പ്രത്യേകത? 50 വർഷം പൂർത്തിയാകുന്ന ഒരു വിദ്യാലയം, ഒരു അറിവിന്റെ ശാലയാണ് ഈ തിരുമുറ്റം. 50 വർഷം പൂർത്തിയാക്കുന്നു. അതൊരു ചുരുങ്ങിയ വർഷമല്ല. ഇവിടെ പഠിച്ച ഏറ്റവും സീനിയറായ ഒരാൾക്ക് 60 വയസ്സിൽ താഴെയാണ്. ഇവിടെ ഉണ്ടോ ഇവിടുത്തെ ആദ്യം തുടങ്ങിയപ്പോ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച ഒരു വിദ്യാർത്ഥി ഇവിടെ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടോ? ഉണ്ടോ അങ്ങനെ ആരെങ്കിലും? ഇവിടെ ഒന്നാം ക്ലാസ് അത് അവിടെ ഉണ്ട്, ഇവിടെ ഇരിക്കുന്നുണ്ട് സാറ്. ഒന്നാം ക്ലാസ്സിൽ പഠിച്ച, ഈ വിദ്യാലയം തുടങ്ങിയപ്പോ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച ഒരു ദേഹം അവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം 60 വയസ്സിൽ താഴെയായിരിക്കും മിക്കവാറും പ്രായം, അല്ലെ? നമ്മളിങ്ങനെ ഒത്തുകൂടിയിരിക്കുന്നു. ഈ ഒരു രസം എവിടെ ഒത്തുകൂടുമ്പോഴാ കിട്ടുക? വിദ്യാലയത്തിൽ വരുമ്പോൾ, ഈ മുറ്റത്തേക്ക് കടക്കുമ്പോൾ നമ്മളുണ്ടല്ലോ നമ്മുടെ പ്രായം മറക്കുന്നു. വിദ്യാലയ മുറ്റത്തെത്തുമ്പോഴാണ് നമ്മളെല്ലാവരും കൊച്ചു കുട്ടികളായി മാറുക, അല്ലേ? മോഹം എന്ന കവിതയിൽ മരിച്ചുപോയ ONV Kurup, അന്തരിച്ച ONV Kurup, അദ്ദേഹം നമുക്കായിട്ട് ഒരു കൊച്ചു കവിത എഴുതി വെച്ചിട്ടുണ്ട്. എപ്പോഴും അതിന് പ്രസക്തിയുണ്ട് ആ കവിതയ്ക്ക്. മോഹം എന്നാണ് ആ കവിതയുടെ പേര്. ആ കവിത ഞാനിവിടെ അവതരിപ്പിക്കാൻ നോക്കുമ്പോൾ ഞാൻ ഈ വിദ്യാലയത്തിന്റെ ചുറ്റുപാടിങ്ങനെ നോക്കുക. ഞാൻ ആരിക്കാടി സ്കൂളിലാണ് ഇപ്പോ ജോലി ചെയ്യുന്നത്. ഈ വഴി ദാ ഈ ഇടവഴിയിലൂടെ നടന്ന് ഈ പൊന്തക്കാട്ടിലൂടെ കയറി ഈ വിശാലമായ പാടം കടന്ന് അപ്പുറത്തൊരു ചെറിയ സ്കൂളുണ്ട്, പാച്ചാണി സ്കൂൾ. ഒരു പ്രകൃതിയുടെ മനോഹാരിത അങ്ങനെ തന്നെ തുളുമ്പുന്ന നമ്മുടെ ഉമ്മർച്ചയുടെ ഒക്കെ സ്കൂള്, ഇദ്ദേഹത്തിന്റെ ഒക്കെ school, Pachani GBLP school, Heroor എന്ന് പറയും, പാറ സ്കൂൾ എന്ന് പറയും. ഈ സ്കൂളിന്റെ ഫീഡിംഗ് സ്കൂളാണത്. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്നു തിന്നുവാൻ മോഹം. ആഹാ, എത്ര മനോഹരമായ ആഗ്രഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്നു തിന്നുവാൻ മോഹം. സുഖമെഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. ആ അടരുന്ന കായ്മണികൾ ഓരോന്നായിട്ട് ഇങ്ങനെ തിന്നണം. എന്നിട്ടോ നെല്ലിക്ക തിന്നിട്ട്, എന്റെ മക്കൾ കുറെ പേര് ഇവിടെ ഇരിക്കുന്നുണ്ട്, നിങ്ങൾ കിണറിലെ പച്ചവെള്ളം കുടിച്ചിട്ടുണ്ടോ? ഉണ്ടോ? എന്താ രുചി? എന്താണ്? നല്ല കയ്പല്ലേ? നല്ല പുളിപ്പാണോ? അല്ല. തൊടിയിലെ കിണർ വെള്ളം കോരി കുടിച്ചെന്തു മധുരം, എന്തു മധുരമെന്നോതുവാൻ മോഹം, എന്തു മധുരമെന്നോതുവാൻ മോഹം.